ആതിര സരസ്വതിന്റെ കാലാവസ്ഥ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ. ആതിര, good morning. എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ?
Good morning Sethu. പ്രേക്ഷകരെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. ഇന്നും തെക്കൻ ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. മറ്റു ജില്ലകളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യത മാത്രമാണ് ഉള്ളത്. മാപ്പ് പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നതുമാണ്. ഇനി സംസ്ഥാനത്ത് ഈ ആഴ്ച ലഭിക്കുന്ന മഴ കുറവായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കില്ല. സംസ്ഥാനത്തെ താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. കൊച്ചിയിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. അതുപോലെ തന്നെ കോഴിക്കോട് മുപ്പത്തി മൂന്ന്, കണ്ണൂര് ഇരുപത്തി ഒമ്പത് ഡിഗ്രി സെൽഷ്യസുമാണ് കൂടിയ താപനില. ഈ ആഴ്ച തെക്കൻ ജില്ലകളിൽ താപനില സാധാരണയേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ കാലാവസ്ഥയിലും വിപരീതമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ മഴയും മറ്റ് ചില സംസ്ഥാനങ്ങളിൽ മഞ്ഞുമാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ സാധാരണ നിലയേക്കാൾ നാല് മുതൽ ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കുറഞ്ഞിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ അടുത്ത ദിവസങ്ങളിൽ രാത്രി താപനില താഴുമെന്നൊരു മുന്നറിയിപ്പൊക്കെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ ഫിലിപ്പീൻസിൽ കൽമേഘ ചുഴലിക്കാറ്റ് അടിച്ചു. അതിന് പിന്നാലെ ഇപ്പോൾ ഫങ്വോങ് എന്നൊരു ചുഴലിക്കാറ്റ് കരതൊട്ടിട്ടുണ്ട്. കനത്ത മഴയും ശക്തമായ കാറ്റുമൊക്കെ തുടരുകയാണ് അവിടെ. വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനുമൊക്കെ സാധ്യതയുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുള്ള ഒരു സ്ഥിതിയാണ് അവിടെയുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു എൻ കാലാവസ്ഥാ സമ്മേളനത്തിന് ഇന്നാണ് തുടക്കമാകുന്നത്. ബ്രസീലിലാണ് സമ്മേളനം നടക്കുക. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവിടെ ചർച്ചയാകും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങൾ ഇങ്ങനെയാണ്. നാളെ വീണ്ടും കാലാവസ്ഥാ വിവരങ്ങളുമായി കാണാം. സേതുലക്ഷ്മിയിലേക്ക്.